അംഗീകാരത്തിന്റെ നിറവിൽ ചെറുകുന്ന് താവം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ആയുഷ് കായകൽപ്പ പുരസ്കാരം സബ് ജില്ലാ തലത്തിൽ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം മാർക്കോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. മൂന്ന് ലക്ഷം രൂപയാണ് അവാർഡ് തുക.
കൂട്ടായ്മയും പ്രവർത്തന മികവും മുഖമുദ്ര. ആയുർവേദ ആശുപത്രികളുടെ വിഭാഗത്തിൽ സബ് ജില്ലാ തലത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് ശതമാനം മാർക്കോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി ചെറുകുന്ന് താവം ആയുർവേദ ആശുപത്രി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആയുഷ് കായകൽപ്പ പുരസ്കാരം നേടി. മൂന്ന് ലക്ഷം രൂപയാണ് അവാർഡ് തുക. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ്പ അവാർഡ്. ആശുപത്രികളിൽ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ചെറുകുന്ന് പഞ്ചായത്തിന്റെ കീഴിൽ താവത്ത് പ്രവർത്തിക്കുന്ന ആശുപത്രിയിലെ വികസന പ്രവർത്തനങ്ങളും പുരസ്കാര നേട്ടത്തിന് വഴിയൊരുക്കി. ഒ പി, I P വിഭാഗങ്ങളോടൊപ്പം പഞ്ചകർമ്മ ചികിത്സയും ഇവിടെയുണ്ട്. ജീവിതശൈലീ രോഗ ക്ലിനിക്, നിരന്തര മെഡിക്കൽ ക്യാമ്പ്, വീടുകളിലെത്തിയുള്ള രോഗി പരിചരണം, മാനസികാരോഗ്യ ചികിത്സ എന്നിവയും നടത്തുന്നുണ്ട്. നാല് ഡോക്ടർമാർ ഉൾപ്പെടെ പതിനാല് ജീവനക്കാരുണ്ട്. വികസന പദ്ധതികളുടെ ഭാഗമായി പഞ്ചായത്തും ആയുർവേദ വകുപ്പും ഫലപ്രദമായാണ് ഇടപെടുന്നത്. T V Rajesh M L A ആയിരുന്ന ഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എൻ എ എമ്മിൽ നിന്ന് ലഭിച്ച എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും നാട്ടുകാർ സമ്മാനിച്ച ഇരുപത്തിയേഴ് ലക്ഷം രൂപയും ചേർത്താണ് നിലവിലെ വിപുലമായ സൗകര്യത്തോടു കൂടിയുള്ള കെട്ടിടം നിർമ്മിച്ചത്. വിശാലമായ വായനാ കോർണർ, കെട്ടിടത്തിലാകെ ഭിന്നശേഷി സൗഹൃദ വഴികൾ ഉൾപ്പെടെ ഒരുക്കിയാണ് രണ്ടായിരത്തി ഇരുപതിൽ കെട്ടിടം പൂർത്തിയാക്കിയത്. ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ ചെയർമാനും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ജീജ കൺവീനറുമായുള്ള ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്.
മൂന്ന് ലക്ഷം രൂപയാണ് അവാർഡ് തുകയായിട്ട് ലഭിക്കുക. ഇതിലേറെ അഭിമാനമുണ്ട്. കാരണം ആദ്യത്തെ പ്രാവശ്യം തന്നെ നമുക്ക് കേരളത്തിൽ രണ്ടാം സ്ഥാനത്തെത്താൻ വേണ്ടി സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടായിരത്തി ഇരുപതിൽ T V Rajesh M L A ആയിരിക്കുന്ന സമയത്താണ് നമുക്കിതിൻ്റെ കെട്ടിടത്തിൻ്റെ ഫണ്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കോടിയിലധികം രൂപ ചെലവിട്ടിട്ടാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ വർഷവും പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ മെഡിസിന് വേണ്ടി തന്നെ പഞ്ചായത്ത് പദ്ധതി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങളായാലും നല്ല രീതിയിൽ തന്നെ പഞ്ചായത്ത് ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും.
നമ്മുടെ ഒരു കൂട്ടായ പ്രവർത്തനം കുറെ കാലമായിട്ട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഓരോരുത്തരും ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അതിനൊരു നല്ല ഒരു റിസൾട്ട് കിട്ടിയത് നമുക്കെല്ലാവർക്കും ഈ കാര്യത്തിൽ വളരെ സന്തോഷം ഉള്ള കാര്യമാണ്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഉൾപ്പെടെ നിരവധി രോഗികൾ ഇവിടെ ചികിത്സ തേടിയെത്താറുണ്ട്. Network news, Pazhayangadi.